കർക്കിടക മാസത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. അപ്പോൾ മുക്കുറ്റി ചാന്തായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മുക്കുറ്റി ചാന്ത് വാതപിത്ത കഫദോഷങ്ങളൊക്കെ മാറാൻ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ വരെ മുക്കുറ്റിക്ക് കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മുക്കുറ്റി കുറുക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രസവരക്ഷയ്ക്കും അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന വയറുവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മുക്കുറ്റി കുറുക്ക് നല്ലതാണ്. സ്ഥിരമായി ഏതെങ്കിലും മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവരും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ മുക്കുറ്റി ഉപയോഗിക്കാവൂ. തിരുവനന്തപുരത്ത് ചില ഭാഗങ്ങളിലൊക്കെ മുക്കുറ്റി അറിയപ്പെടുന്നത് തീണ്ടാനാഴി എന്നാണ് കേട്ടോ. അപ്പോൾ മുക്കുറ്റി കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മുക്കുറ്റി നന്നായിട്ട് കഴുകി അതിൻ്റെ ഇലയും പൂവുമൊക്കെ ഇറുത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിലവർ മുക്കുറ്റി പൂർണ്ണമായും ഉപയോഗിക്കാറുണ്ട്. ഞങ്ങൾ ഇലയും പൂവുമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ഇറുത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മുക്കുറ്റിയും പച്ചരിയും കൂടെ ഒരുമിച്ചാണ് അരച്ചെടുക്കണത് കുറുക്കിന്. ഞാൻ അര കപ്പ് പച്ചരി 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അര കപ്പ് പച്ചരിക്ക് കാൽ കപ്പോളം മുക്കുറ്റിയുടെ ഇല വേണ്ടി വരുമേ. അത്രയും എടുത്ത് നമുക്ക് ഇല കൂടുതൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞങ്ങൾ ഇത്രയും എടുത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കാമേ. നന്നായിട്ട് അരച്ചെടുക്കാമേ. ഇല നന്നായിട്ട് അരഞ്ഞിരിക്കണം, അങ്ങനെയാണ് അരച്ചെടുക്കേണ്ടത്. ഇതാ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ചേർക്കുന്നത് ഈ ഒരു ചെറിയ മിക്സിയുടെ ജാറിലാണ് ഞാൻ അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതിൽ ഒരു മിക്സി ജാറ് വെള്ളം ചേർക്കുന്നുണ്ട്. കാരണം ഈ പച്ചരിയൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. അങ്ങനെ അത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് ഇതുപോലെ കുറുക്കിയെടുക്കണം. അടി പിടിക്കാതെ കുറുക്കിയെടുക്കണം. ഇത് ചെറുതായിട്ട് കുറുക്കി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കരിപ്പട്ടിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഇത് അര കപ്പ് പച്ചരിക്ക് ഒരു കപ്പോളം, ആ കപ്പിന് തന്നെ ഒരു കപ്പോളം കരിപ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്ന് വെള്ളത്തിലിട്ട് പാനിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കൈയെടുക്കാതെ വേണം കുറുക്കി കൊടുക്കാൻ. ചെറിയ തീയിൽ വെച്ച് വേണം കുറുക്കിയെടുക്കാനേ. മുക്കുറ്റി കുറുക്ക് പല സ്ഥലത്തും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിപ്പട്ടി നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഒരു മിനിമം മധുരമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മധുരം കൂടുതൽ വേണമെങ്കിൽ കരിപ്പട്ടി കൂടുതൽ ഉപയോഗിക്കാം.
ഇതാ പാകമാവാറായി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കട്ടിയായി വരുമ്പോൾ നമുക്ക് കട്ടിയായി പോയെന്ന് തോന്നും. അങ്ങനെയൊന്നും ആയിട്ടില്ല. ഇത് പാകമായി വരുന്നതിൻ്റെ തെളിവാണ് കേട്ടോ. ഇതുപോലെ കുറുകി കുറുകി വരുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ടകളില്ലാതെ ഉടച്ചുടച്ച് കൊടുത്ത് വേണം കുറുക്കിയെടുക്കാൻ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. കുറുക്ക് ചെറുതായിട്ട് പാകമായി വരണുണ്ടേ. വെന്ത് വരണതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതുപോലെ കട്ടകളെ പോലെ കാണണത്. ഇത് കട്ടകളായി പോയതൊന്നും അല്ല, ഇത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ ആവണേണ് കേട്ടോ, പച്ചരിയല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. ചെറിയ തീ വേണം കേട്ടോ ഇരിക്കാനുള്ളത്. ഇതേപോലെ. എന്നിട്ട് കുറച്ച് കട്ടിയാകുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ പാകമായി വന്നിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. കുറച്ച് തേങ്ങ എടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇതാ തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്യണം. നെയ്യ് ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ നെയ്യ് അങ്ങനെ ചേർക്കാറില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പ്രസവരക്ഷയ്ക്ക് നമ്മൾ എന്തായാലും കൊടുക്കുന്ന ഒരു മരുന്നാണ് മുക്കുറ്റി. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട് മുക്കുറ്റിക്ക്. അപ്പോൾ ചില അസുഖങ്ങളുള്ളവരും അതുപോലെ തന്നെ ചില മരുന്നുകൾ കഴിക്കുന്നവരും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ മുക്കുറ്റി ഉപയോഗിക്കാവൂന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുറിവുണക്കാൻ ഏറ്റവും നല്ലൊരു സഹായിയാണ് മുക്കുറ്റി. ഇതാ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇതാ തവിയിലെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ വീഴാനുള്ള പരുവമാണ് കുറുക്കിൻ്റെ പരുവം കേട്ടോ. ഇതാ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ അടിയൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും മുക്കുറ്റി കുറുക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല, അല്ലാതെ സ്ത്രീകൾക്കും അതുപോലെ തന്നെ അമ്മമാർക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ മുക്കുറ്റി കുറുക്ക്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.